janangalkkoppam വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പരിപാടിയിൽ വയനാട് ബാണാസുര സാഗർ ഡാമിലെ ഹൈഡൽ ടൂറിസത്തിന്റെ വിശേഷങ്ങളാണ്. വയനാട് പടിഞ്ഞാറത്തറയിൽ നിന്നും ബാണാസുരമലയെ ലക്ഷ്യമാക്കി അല്പം മുന്നോട്ടു പോയാൽ ഇടതുഭാഗത്തായി മലനിരകൾക്ക് കുറുകെ ഉയർത്തിയ കൂറ്റൻ മണ്ണണ കാണാം. ഒരു ഭാഗത്ത് നെടുനീളയുള്ള ചെരുവിൽ പച്ചപ്പുല്ലുകൾ പിടിപ്പിച്ചിരിക്കുന്നു. അതിനു മുകളിൽ വിശാലമായ റോഡ്. ഇതിലൂടെയാണ് സഞ്ചാരികൾക്കായുള്ള പാതയും. സായാഹ്നമാകുമ്പോഴേക്കും സഞ്ചാരികളെക്കൊണ്ട് പ്രദേശമാകെ നിറഞ്ഞു കവിയുന്നു. ശിശിരവും മഴക്കാലവും വേനലും മാറി മാറി വരുമ്പോഴും ഈ തീരത്ത് സഞ്ചാരികൾ ഒഴിയുന്നില്ല. ഏത് സീസണിലും വരാൻ പറ്റുന്ന കേരളത്തിലെ അപൂർവം ഇടങ്ങളിൽ ഒന്നായി വയനാട്ടിലെ ബാണാസുര സാഗറിനെ പരിഗണിക്കാം. കഴുത്തിനൊപ്പം മുങ്ങി നിൽക്കുന്ന അനേകം കുന്നുകൾ, നിറഞ്ഞ വെള്ളിപ്പാത്രങ്ങൾ പോലെ അനേകം ദ്വീപുകൾ. ഇതിന് അഭിമുഖമായി ആകാശചുംബിയായ ബാണാസുരമല. വയനാട്ടിൽ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വന്നെത്തുന്നത് ബാണാസുരസാഗർ അണക്കെട്ടിന്റെ മുകളിൽ നിന്നുള്ള ഈ മഴക്കാഴ്ചകൾ കാണാനാണ്. പടിഞ്ഞാറൻ കാറ്റിനെ തടയുന്ന ഗിരിപർവ്വതത്തിൽ നിന്നും മഴ അണക്കെട്ടിലേക്ക് ഉതിർന്നു വീഴുന്നു. കാറ്റിന്റെ ഗതിയനുസരിച്ച് വട്ടം ചുറ്റുന്ന വയനാടൻ മഴയെ വിദൂരത്തുനിന്ന് ആസ്വദിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. 10,000-ത്തിലധികം സഞ്ചാരികളാണ് ഇവിടം പ്രതിദിനം സന്ദർശിച്ച് മടങ്ങുന്നത്. ഇന്ന് സഞ്ചാരികളുടെ പറുദീസയായി ഈ ജലാശയം മാറിക്കഴിഞ്ഞു. ഓളപ്പരപ്പുകളും ചെറുദ്വീപുകളും അതിനെ തൊട്ടുരുമി നിൽക്കുന്ന ബാണാസുരമലയും സഞ്ചാരികളുടെ മനം കവരുന്നു. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ മണ്ണണയ്ക്ക് മുകളിൽ നിന്നും വിദൂര ദൃശ്യങ്ങളിലേക്ക് കണ്ണുപായിക്കാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുവരെ ഒട്ടേറെ പേർ ഇവിടെ എത്തുന്നു. കർണാടകയിൽ നിന്നും എത്തുന്ന സഞ്ചാരികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. സംസാരിക്കുന്നു ഹൈഡൽ ടൂറിസം സൂപ്പർവൈസർ രൂപേഷ്.
നമസ്കാരം.
എൻ്റെ പേര് രൂപേഷാണ്. ഹൈഡൽ ടൂറിസത്തിൽ ഇവിടെ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. 2006 നമ്മൾ ഇവിടത്തേക്ക് ജോയിൻ ചെയ്തതാണ് ജോലിയിലേക്ക്. KSEBയിലെ ഒരു AE ആണ് ഇതിൻ്റെ സ്പെഷ്യൽ ഓഫീസറായിട്ട് വരുന്നത്, ഈ സെൻറ്റർ നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് ഓഫീസിൽ ഇപ്പം പ്രവർത്തിക്കുന്നത് ഒരു IAS ഓഫീസറാണ്. അയാളാണ് ഇതിൻ്റെ ഡയറക്ടറായി വരുന്നത്. KSEBൻ്റെ കീഴിലാണ് ഇതിൻ്റെ മൊത്തം പ്രവർത്തനം നടക്കുന്നത്. അവരെ സ്ഥലമാണല്ലോ. അപ്പോൾ അതിൽ ചെയർമാൻ മന്ത്രിയാണ്, പിന്നെ ഡയറക്ടർ, അങ്ങനെയുള്ള വിഭാഗങ്ങളാണ് ഇത് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്.
ഓക്കെ, നമുക്ക് ഈ ഹൈഡൽ ടൂറിസം എന്നൊരു പേര് അധികം ആളുകളിലോട്ട് കേട്ടുകേൾവില്ലാത്തൊരു പേരാണ്. വയനാട്ടിൽ ആദ്യമായിട്ടാണ് ഹൈഡൽ ടൂറിസം എന്ന പേര് ബാണാസുര സാഗറിൽ കേൾക്കുന്നത് തന്നെ. ഈ ഹൈഡൽ ടൂറിസത്തിൻ്റെ ഒരു ആശയം, ആവിഷ്കാരം എങ്ങനെയാണ്?
അത് ഹൈഡൽ ടൂറിസം എന്ന് പറയുന്നത് ജലവുമായി ബന്ധപ്പെട്ട ടൂറിസം എന്നാണ്. ഈ നമ്മൾ ഡാമിൻ്റെ മേഖലകളിലാണ് ഇത് മൊത്തമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജലവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ്. പിന്നെ ഈ ടൂറിസം, ഹൈഡൽ ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KSEBൻ്റെ കീഴിലുള്ള ഒരു സൊസൈറ്റിയാണ്. അവരെ പ്രോപ്പർട്ടിയിൽ നമ്മൾ ഈ സൊസൈറ്റി ആയിട്ട് കുറച്ച് അഭ്യസ്തവിദ്യരായ ആൾക്കാർക്കൊക്കെ ജോലി കൊടുത്തുകൊണ്ട് അങ്ങനെ ആണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡാമുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് ഈ ഹൈഡൽ ടൂറിസം പ്രവർത്തിക്കുന്നത്. ഇപ്പം ഇവിടെ ബാണാസുര സാഗറിലുണ്ട്, അതുപോലെ തന്നെ കക്കയം, ഇടുക്കി, മൂന്നാർ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഹൈഡൽ ടൂറിസം, തിരുവനന്തപുരം പിന്നെ ഈ സ്ഥലങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ ഹെഡ് ഓഫീസ് വരുന്നത് തിരുവനന്തപുരമാണ്. പ്രധാനപ്പെട്ട കാര്യം നമുക്കിപ്പോൾ ഈ ടൂറിസം സ്പീഡ് ബോട്ട് കാര്യങ്ങളാണ് ഇപ്പം ബാണാസുര സാഗറിൽ പ്രധാനപ്പെട്ട ആയിട്ടുള്ളത്, ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നത്. പക്ഷേ ഈ മലബാറിൽ വേറെ എവിടെയും അതുമായി ബന്ധപ്പെട്ട സ്പീഡ് ബോട്ടില്ല. ഇപ്പം കർണാടക അതുപോലെ തന്നെ തമിഴ്നാട് ഉള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇങ്ങോട്ടേക്ക് വിസിറ്റ് ചെയ്ത് വരുന്നത്. അവർക്കിപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഒരു 10,000 5,000 6,000 ആൾ വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ നിൽക്കാനുള്ള എല്ലാ എത്രയും സ്ഥലങ്ങൾ, ഏരിയകളുണ്ട്. പിന്നെ നമുക്ക് സിപ്പ് ലൈന് ഇപ്പം തന്നെ വയനാട്ടിൽ രണ്ടാമത്തെ ലെങ്ത് ഉള്ള സിപ്പ് ലൈനാണ് നമുക്കിവിടെ ഉള്ളത്. അത് മഡ്ഡി ബൂട്ട്സ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. നല്ല രീതിയിൽ ഇപ്പോൾ ഒരു 6-7 വർഷമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അതുപോലെ കയാക്കിങ് അഡീഷണൽ ആയിരുന്ന കൊട്ടത്തോണി, കയാക്കിങ്, കൊറാക്കിൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കിപ്പോൾ ടൂറിസ്റ്റുകൾ വന്നാൽ തന്നെ മുകളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിനാവശ്യമായ വാഹനങ്ങളുണ്ട്. ഒരാൾക്ക് 25 രൂപയാണ് വരുന്നത്. അപ്പം ഡാമിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. ബാണാസുര വന്നു കഴിഞ്ഞാൽ സ്പീഡ് ബോട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതും. മറ്റുള്ള ആക്ടിവിറ്റീസ് സൈഡായിട്ട് എല്ലായിടത്തും കോമൺ ആയിട്ടുള്ളതുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു വിനോദം എന്ന് പറഞ്ഞാൽ ഇതാണ്. അത് KSEB society ഉണ്ടാകുന്ന സമയത്ത് അവർ ആലോചിച്ച് അങ്ങനെ ചെയ്ത ഒരു പേരാണത്.
നിലവിൽ KSEB ആയിട്ട് ഈ ഇവിടുത്തെ ഹൈഡൽ ടൂറിസത്തിന് ബന്ധമുണ്ടോ?
KSEB ആയിട്ട് ബന്ധമുണ്ടോയെന്ന് വെച്ചാൽ അവരിപ്പോൾ KSEBൻ്റെ സ്ഥലങ്ങളിലാണല്ലോ ഇത് സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരെ ഇപ്പം കോട്ടശാല മറ്റുള്ള കാര്യങ്ങൾ ഓഫീസൊക്കെ നമ്മൾ അത് ഹൈഡൽ ടൂറിസത്തിന് വേണ്ടി ഉപയോഗിച്ച് പോകുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടും അവരുമായിട്ട് ബന്ധമുണ്ടോയെന്ന് വെച്ചാൽ അവരെ സാധനങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ പ്രവർത്തിപ്പിക്കുന്നു. അപ്പോൾ അവർക്ക് അതുകൊണ്ട് KSEBക്ക് വലിയ ലാഭമൊന്നും വരുന്നില്ല.
ഓക്കെ, ഇവിടുത്തെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഭൂവിസ്തൃതിയും ഇവിടുത്തെ ഒരു ദൃശ്യഭംഗിയാണ്. ഇതിനെ എത്രത്തോളം പ്രയോജനപ്പെടുത്തുന്നുണ്ട് ഹൈഡൽ ടൂറിസം?
ഇതിപ്പോൾ നമ്മൾ പ്രകൃതിയെ നശിപ്പിച്ചുള്ള ഒരു പ്രവർത്തനം നടക്കുന്നില്ല. എല്ലാം പിന്നെ സാധാരണ അതേ അന്നുള്ള 2006 ഇത് ഇനാഗ്രേഷൻ ചെയ്ത് അതേ സംവിധാനത്തിൽ തന്നെ കൺസ്ട്രക്ഷൻ വർക്കോ കാര്യങ്ങളോ ചെയ്യാതെ ഈ പ്രകൃതിയെ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്.
ബാണാസുര സാഗർ ഡാമിൻ്റെ ഉള്ളിലേക്കുള്ള നമ്മുടെ ടൂറിസത്തിൻ്റെ സാധ്യത എത്രത്തോളമുണ്ട്? നമുക്ക് പരിമിതികളുണ്ടോ? കാരണം ഒരുപാട് മൊട്ടക്കുന്നുകളും ദൃശ്യഭംഗികളുണ്ട്. അതിനൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു പദ്ധതി സോഷ്യൽ മീഡിയയിലൊക്കെ സജീവ ചർച്ച ആക്കാറുണ്ട്. ഇവിടുന്ന് സന്ദർശിച്ച് മടങ്ങുന്ന വിനോദസഞ്ചാരികളൊക്കെ ചർച്ചയാക്കാറുണ്ട്. എന്തുകൊണ്ട് ഇവരത് കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതി, അതിനെ പരിഹരിക്കാൻ കഴിയുമോ? നമ്മുടെ പരിമിതികൾ എന്തൊക്കെയാണ്?
അത് നമുക്കിപ്പോൾ 26ഓളം കുന്നുകൾ ഈ ഡാമിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അവിടത്തേക്ക് ടൂറിസം നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് ഒരുപാട് സെക്യൂരിറ്റി പ്രശ്നവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കുറേ ഭാഗങ്ങൾ ഫോറസ്റ്റ് ഏരിയ ആണ് വരുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് ടൂറിസ്റ്റുകളെ കൊണ്ടുപോയി അവരെ സേഫായിട്ട് തിരിച്ചു കൊണ്ടുവരണം. അതൊക്കെ വലിയൊരു പദ്ധതിയായിട്ടൊക്കെ നടക്കുള്ളൂ. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കേസല്ല. പറയുന്ന സമയത്ത് നമ്മൾ ആളെ കൊണ്ടുപോയി അവിടെ നിന്ന് അവർ സുരക്ഷിതമായി ഇങ്ങോട്ട് കൊണ്ടുവരാനും എല്ലാ സംവിധാനവും വലിയൊരു പദ്ധതിയായിട്ട് വരണം. അത് അതിൻ്റെ ഒരു പ്രയാസം ഇപ്പം നിലനിൽക്കുന്നുണ്ട്.
ബാണാസുര സാഗറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കൂടുതൽ അട്രാക്റ്റീവായിട്ട് എന്തൊക്കെ ഡെവലപ്മെൻറ്റുകൾ ഈ അടുത്ത കാലത്ത് ഇവിടെ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിയ ആശയങ്ങൾ എന്തെല്ലാമാണ്?
സിപ്പ് ലൈന്, വാഹന സൗകര്യം ആദ്യം അതുണ്ടായിരുന്നില്ല. പിന്നെ ബോട്ടുകൾ കൂടുതലായിട്ടുണ്ട്. ഒരു വലിയ ഹൗസ് ബോട്ട് പോലത്തെ ബോട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രകൃതി ഭംഗിയാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ കാര്യം. ബാണാസുര മല ഒക്കെ കണ്ട് ഡാമിൻ്റെ മുകളിൽ കൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അത്രയാണ് അതിലൊരു വിസയായിട്ട് വന്നതിപ്പം നിലവിൽ. പിന്നെയോ അതുപോലെ തന്നെ കുറേ പ്രൊജക്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ടെൻഡറായിട്ടില്ല. നല്ല രീതിയിലുള്ള ഒരു പാർക്ക് നമ്മളിപ്പോൾ ഡാമിൻ്റെ താഴെ ഭാഗത്ത് തുടങ്ങണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ പ്രപ്പോസലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാസ്റ്റർ പ്ലാനൊക്കെ റെഡിയാക്കി. പക്ഷെ അത് പദ്ധതിയായി എത്തിയിട്ടില്ല.
മുൻ വർഷത്തിൽ നമ്മൾ ഫ്ലവർ ഷോ പോലെ ഒരു പ്രദർശനം ബാണാസുര സാഗറിൻ്റെ സമീപ പ്രദേശത്ത് ചെയ്തിരുന്നു. അത് ഏറെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു, പ്രത്യേകിച്ച് തദ്ദേശീയരായ വയനാടൻ ജനതയ്ക്ക്. കാരണം വയനാടൻ ജനത കാർഷിക ഭൂമിയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്, കാർഷിക മേഖലയിലുള്ള ആളുകളാണ്. അവരുടെ സായാഹ്നങ്ങളിൽ കുടുംബമായി ചെലവഴിക്കാൻ പറ്റിയൊരു ഇടം തന്നെയായിരുന്നു ഇത്. അങ്ങനെയൊരു സാധ്യത വരും വർഷങ്ങളിൽ പരീക്ഷിച്ചൂടെ?
അങ്ങനത്തെ ഫ്ലവർ ഷോ കാര്യങ്ങളൊക്കെ ആയിട്ട് ആ സമയത്ത് നമ്മൾ ചെയ്തിരുന്നു. പിന്നെ അത് നമ്മൾ താഴെ ഭാഗം ഒരു 4-5 ഏക്കറോളം സ്ഥലങ്ങൾ KSEBൻ്റെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മളിപ്പോൾ ഹൈഡൽ ടൂറിസം ലെറ്റർ കൊടുത്ത് മുൻകാലത്തുണ്ടായിരുന്ന ഡയറക്ടർ അതിൻ്റെ പേപ്പർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ, ഭൂമി അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ തുടർന്നും അതുപോലെ തന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് ഡാമിൻ്റെ മുകളിലേക്ക് പ്രവേശനമില്ലാതെ താഴെ ഭാഗത്ത് നടത്താനുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്.
നിലവിൽ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾ എത്രത്തോളം തൃപ്തരാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ, ഒപ്പം ഇവിടുത്തെ മറ്റ് കാര്യങ്ങൾ?
റിപ്ലൈ എന്ന് വെച്ചാൽ ആൾക്കാർ പിന്നെ പ്രകൃതി നടക്കാനും പിന്നെ മറ്റേ വണ്ടി പാർക്ക് ചെയ്യാനും മറ്റേ നടന്ന് സൗകര്യപരമായി കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും, ഡാമിൽ മേലെ പോയ ഫ്ലോട്ടിംഗ് സോളാറ്, ഡാമിൻ്റെ മുകളിൽ കൂടെ നടന്നു പോയി എല്ലാം പ്രകൃതിയെ കാണാം. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നിലവിൽ ദിവസം ആവറേജ് ഒരു 5000 ആൾക്കാരോളം വരുന്നുണ്ട്. കഴിഞ്ഞ പൂജ സീസണിൽ ഏകദേശം നമുക്ക് 10-50 ലക്ഷത്തോളം രൂപ കളക്ഷൻ ഉണ്ടായിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. 8,000 9,000 ആൾ വെച്ചിട്ടുണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ സ്പീഡ് ബോട്ട് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. വരുന്ന ആൾക്കാരിൽ ഏകദേശം ആൾക്കാർ 99% സ്പീഡ് ബോട്ടിങ് ആഗ്രഹിച്ചാണ് വരുന്നത്. അപ്പം നമുക്കിപ്പോൾ ഓൺലൈൻ സംവിധാനമാണ്, എവിടുന്ന് വേണമെങ്കിലും നമുക്ക് ബുക്ക് ചെയ്യാം. എത്രയും ഇപ്പോൾ ഒരു പരിമിതിയുണ്ട്. ഇപ്പം നമുക്ക് 10ഓളം ബോട്ട് കൂടി ഓടുന്നുണ്ട്. അപ്പോൾ റിസർവറിൽ ഓടുന്നതിനൊരു പരിമിതിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ മേലെയുള്ള ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ടൂറിസ്റ്റൊക്കെ ഒരു പ്രയാസമുണ്ട്. പക്ഷേ അത് ഡാമിൻ്റെ സുരക്ഷേനെ ബാധിക്കുന്നതുകൊണ്ട് എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. കൂടാതെ ടോയ്ലറ്റിൻ്റെ വിഷയവും മറ്റുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ അത്യാവശ്യം താഴെ നമുക്ക് വന്ന് പാർക്കിങ്ങിൽ തന്നെ അതിനുള്ള ആവശ്യമായ 2 പാർക്കിങ്ങിൽ തന്നെ ടോയ്ലറ്റ് കാര്യങ്ങളുണ്ട്, മുകളിലുണ്ട്. പിന്നെ മുകളിലിപ്പോൾ ഡാം സേഫ്റ്റീൻ്റെ ഒരു വിഷയം ഉള്ളത് കൊണ്ട് ഫുഡ് ഐറ്റംസ് മുകളിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ വെള്ളം മാത്രമാണ് അവിടെ കൊടുക്കുന്നുള്ളൂ. അതിപ്പോൾ എർത്ത് ഡാമാണ് നമുക്ക് ഇവിടെ വരുന്നത്. എർത്ത് ഡാം തന്നെ അത്രയും സുരക്ഷയുള്ളൊരു ഡാമാണ്. അപ്പോൾ ഫുഡിൻ്റെ ഐറ്റംസ് അങ്ങനത്തെ വേസ്റ്റൊന്നും നമുക്ക് അവിടെ ഇടാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഭക്ഷണ സാധനങ്ങളൊന്നും മുകളിലേക്ക് കയറ്റി വിടുന്നില്ല. ആവശ്യമുള്ള ആൾക്കാർക്ക് താഴെയുള്ള നമുക്ക് തന്നെ ഹൈഡൽ ടൂറിസത്തിൻ്റെ ടെൻഡർ ചെയ്ത ഹോട്ടലുകൾ താഴെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാദേശികമായി ഇതിൽ ഒരുപാട് ആൾക്കാർ കടകളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഈ പ്രദേശത്ത് ജീവിച്ചു പോകുന്നുണ്ട്. ഒരു 10-250ഓളം തൊഴിലാളികൾ പുറത്തുള്ള ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ ഹൈഡൽ ടൂറിസം തന്നെ 10-47ഓളം ആൾക്കാരുണ്ട് ജോലി ചെയ്യുന്നു.
പിന്നെ ഈ ഡാമിനോടനുബന്ധിച്ച് സ്വകാര്യ വ്യക്തികളുടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മറ്റ് ടൂറിസം കേന്ദ്രങ്ങളുടെ സമീപത്തൊക്കെ സ്വകാര്യ വ്യക്തികൾ ധാരാളം ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയും കുറച്ചും കൂടെയൊക്കെ ഉയർന്ന തലത്തിലേക്ക് ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാണാസുര സാഗറിന്റെ സമീപ പ്രദേശത്തുള്ള ആളുകൾ ഇത്തരത്തിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, ഇവിടെ ഇപ്പോൾ നമ്മൾ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് ഒരുപാട് റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. വലിയൊരു പദ്ധതി വരണമെങ്കിൽ അതിനുള്ള ലാൻഡും കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടേ? അതൊന്നും ഇവിടെ അങ്ങനെയില്ല. നമ്മളിതിനോട് ചേർന്നുള്ള ഒരു എസ്റ്റേറ്റേ ഉള്ളൂ. മറ്റുള്ള സ്ഥലത്തൊക്കെ ഇപ്പം പിന്നെ താജ് അതുപോലത്തെ മൗണ്ടൻ ഷാഡോ ഇപ്പം അറിയപ്പെടുന്ന വയനാട്ടിലെ കുറേ റിസോർട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം പരിമിതമായ സ്ഥലത്ത് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ വർദ്ധിച്ചു, ധാരാളം വിനോദസഞ്ചാരികൾ അവിടെ താമസിക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ച അമ്യൂസ്മെന്റ് പാർക്ക് പോലെ അല്ലെങ്കിൽ
അതിനുള്ള സ്ഥലങ്ങൾ ഇവിടെ ഇല്ല. ചെറിയ ചെറിയ ലാൻഡല്ലേ വരുന്നുള്ളൂ. 1 ഏക്കറ 2 ഏക്കറ 50 സെന്റ് അങ്ങനെയുള്ള ഭൂമിയാണ് ഇവിടെ വരുന്നത്. അതിൻ്റെ ഒരു പ്രയാസം ഈ ഭാഗത്തുണ്ട്.
ഓക്കെ, നമുക്ക് ഇനിയുള്ള ഫ്യൂച്ചർ എങ്ങനെയാണ് ഈ ബാണാസുര സാഗറിന്റെ, പ്രത്യേകിച്ച് ഹൈഡൽ ടൂറിസത്തിന്റെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ?
ഡാമിൻ്റെ താഴെ ഭാഗത്ത് 5 ഏക്കറോളം സ്ഥലമുള്ളത് നമ്മളിപ്പോൾ അത് നല്ല ഒരു ഗാർഡനാക്കി വൈകുന്നേരം ആൾക്കാർക്ക് ഒരു 7-7:30 വരെ പ്രവേശനം കൊടുത്തുകൊണ്ട് ഉള്ള പദ്ധതിയാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിലേക്ക് നമുക്കൊരു നല്ല ഹൗസ് ബോട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കൂടുതൽ വിനോദസഞ്ചാരികളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള പ്രപ്പോസൽ നല്ല രീതിയിലുള്ള 10-50 കോടി ഉറുപ്പ്യേൻ്റെ പ്രപ്പോസലൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം വരാൻ ചാൻസ് ഉണ്ട്, പെട്ടെന്ന് റെഡിയാവും. അതുകൂടി വന്നു കഴിഞ്ഞാൽ ഇപ്പം വയനാട്ടിൽ തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു പ്രദേശമാണ് ബാണാസുര സാഗർ ഡാം. സ്കൂൾ കുട്ടികളായാലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പം പ്രധാനപ്പെട്ട ഈ ഡാമിൻ്റെ ഏരിയയിൽ തന്നെ ഒരു ഗ്രാമം തന്നെ മുങ്ങിക്കിടക്കുന്ന പ്രദേശമാണല്ലോ ഇത്. അപ്പോൾ അതിൻ്റെ ചരിത്രങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരും ഒക്കെ വന്ന് ഇവിടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ എർത്ത് ഡാം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെയല്ലേ ഉള്ളൂ ഈ സംവിധാനം. അപ്പോൾ അതെല്ലാം അതിൻ്റെ ഒരു ഭംഗിയാണ്. മറ്റുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തനം കൊടുത്ത് നിൽക്കുകയാണ്. അത് ഏകദേശം 2-3 വർഷം കൊണ്ട് നടക്കുമായിരിക്കും.
ശ്രോതാക്കൾ കേട്ടത് വയനാട് ബാണാസുര സാഗർ ഡാമിലെ ഹൈഡൽ ടൂറിസത്തിന്റെ വിശേഷങ്ങളാണ്. സംസാരിച്ചത് ഹൈഡൽ ടൂറിസം സൂപ്പർവൈസർ രൂപേഷ്. ഈ പരിപാടിയുടെ അടുത്ത ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം. നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.